JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജമന്തി പ്ലാന്റിനെ കുറിച്ചാണ്. അപ്പോൾ പൂവ് ഒരുപാട് ധാരാളമായി ഇട്ട് വന്ന ജമന്തി പൂവ് അതിനുശേഷം പൂവൊക്കെ വാടിയതിന് ശേഷം എന്ത് ചെയ്യും, അതുപോലെ തന്നെ അടുത്ത വർഷത്തേക്ക് അടുത്ത സീസൺ ആകുമ്പോഴേക്കും നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഒരുപാട് നല്ല ബുഷിയായിട്ട് കൂടുതൽ പൂവിട്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഒരു രണ്ട് പ്ലാന്റ് ഇതുപോലെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടും ഒരേ പ്ലാന്റ് ഒരേ ടൈപ്പ് പ്ലാന്റ് ആയിരുന്നു. ഒരു വൈറ്റ് ഫ്ലവർ ആയിരുന്നു രണ്ടിലും തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റും ഇപ്പോൾ നിറയെ പൂവൊക്കെ ഇട്ടതിന് ശേഷം പൂവൊക്കെ വാടി പോവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടില്ലേ, ഈ ഒരു രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് ഭാഗ മുഴുവനായിട്ടും ഏകദേശം മുഴുവനായിട്ടും ഇതൊരു വാടി പൂവൊക്കെ വാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇനി ഇനി അടുത്ത സീസൺ ആകുമ്പോഴേക്കുള്ള പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു പ്ലാന്റ് മുഴുവനായിട്ടും പൂവിൻ്റെ മുകൾ ഭാഗം ഒരു മുകൾ ഭാഗം മുഴുവനായിട്ടും പൂവൊക്കെ വിരിഞ്ഞതിന് ശേഷം അത്യാവശ്യം കരിഞ്ഞ് ഇലയൊക്കെ ഉണങ്ങി കരിഞ്ഞ രൂപത്തിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഈ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ വാടി കരിഞ്ഞ് ഉണങ്ങി പോയിട്ടുണ്ട്. ഇലകളും അതുപോലെ തന്നെ പൂക്കളൊക്കെ കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം ഇനി അടുത്ത തവണത്തേക്ക് നമ്മൾ പ്ലാന്റ് ഒരുക്കാനായിട്ട്. ഈ ഒരു പ്ലാന്റ് സൂക്ഷിച്ച് നോക്കിയാൽ ഈ അടിഭാഗത്തെല്ലാം പച്ചപ്പ് നിറഞ്ഞിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതിൽ നിന്ന് ഈ ഒരു പ്ലാന്റ് മുകൾ ഭാഗം കരിഞ്ഞുണങ്ങിയതോടുകൂടി അടിഭാഗത്ത് നിന്ന് നല്ല പുതിയ പുതിയ തളിർപ്പുകൾ വന്ന് പുതിയ പുതിയ പച്ചപ്പുകൾ അതിൽ നിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു അടിഭാഗത്ത് നിറയെ നിറയെ ഇതേപോലെ നിറയെ പച്ചപ്പ് നിറഞ്ഞിട്ട് പുതിയ പുതിയ തളിർപ്പുകൾ അതിൽ നിന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു അടിഭാഗത്ത് നിന്ന് മുളച്ചു വരുന്ന പുതിയ തളിർപ്പുകൾ അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ പുതിയ ഇനി അടുത്ത സീസൺ ആകുമ്പോഴേക്കും അടുത്ത പൂവ് ഉണ്ടാവുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും നല്ല ബുഷിയായിട്ട് നന്നായിട്ട് അതിൽ നിന്ന് പൂവുണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു മെത്തേഡ് വേണമെങ്കിൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമുക്ക് ആ ഒരു തളിർപ്പിൽ നിന്ന് പുതിയ രണ്ട് രണ്ട് കമ്പ് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം പുതിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടുകയാണെങ്കിൽ അങ്ങനെയും നമുക്ക് അടുത്ത സീസൺ ആകുമ്പോഴേക്കും പുതിയൊരു ഫ്ലവർ ഒരു പ്ലാന്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് മാറ്റി നടാനായിട്ട് വേറൊരു പ്ലാന്റ് റീക്രിയേറ്റ് ചെയ്യാനായിട്ട്, അതായത് ചെറിയ തളിർപ്പ് വന്നത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട് ചെടിച്ചട്ടിയൊന്നും ഇല്ല എങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ പൂവിട്ട് കഴിഞ്ഞ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് പുതിയ തളിർപ്പുകൾ അവിടെ നിലനിർത്തി കൊടുക്കുക, ഈ ഒരു ചെടിച്ചട്ടിയിൽ തന്നെ നിലനിർത്തി കൊടുക്കുക.
നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുന്ന സമയത്ത് അതിൽ ഒന്ന് രണ്ട് മുട്ടുകളൊക്കെ ഇനിയും വിരിയാനുണ്ട് എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട. ആ ഒരു ഭാഗം വെട്ടി കൊടുക്കുക തന്നെ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മറ്റേ നമ്മൾ ഒന്നിച്ച് പൂ വിരിയുന്ന സമയത്ത് പൂക്കൾ വിരിയുന്നത് പോലെ ഇനി ആ മുട്ടുകൾ വിരിയണമെന്നില്ല. അപ്പോൾ അത് വിഷമിച്ചിട്ട് കാര്യമില്ല. ആ ഒരു ഭാഗം നമ്മൾ മുഴുവനായിട്ടും കട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ ഇനി അടുത്ത സീസൺ ആകുമ്പോഴേക്കും പുതിയ തളിർപ്പുകൾ വന്ന് പന്തലിച്ച് തുടങ്ങുകയുള്ളൂ. പിന്നെ ഈ ഒരു ജമന്തി പ്ലാന്റ് നമ്മൾ മണ്ണിൽ നേരിട്ട് നടുന്നതിനേക്കാളും നല്ലത് എപ്പോഴും ഒരു ചട്ടിയിൽ നടുന്നതായിരിക്കും. അതായത് നമ്മൾ ഈ മഴ മഴക്കാല സമയത്തൊക്കെ നമുക്ക് ചട്ടി മാറ്റി വെക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് വളരെ ഉപകാരം ഈ ഒരു ചട്ടിയിൽ വളർത്തുന്നതായിരിക്കും. മാത്രമല്ല നമുക്ക് വളപ്രയോഗിച്ച് കൊടുക്കാനും ഏറ്റവും നല്ലത് ചെടിച്ചട്ടിയാണ്. വളം പ്രയോഗിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആട്ടുംകാട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആട്ടുംകാട്ടം ഏറ്റവും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ജമന്തി പോലുള്ള ചെടികൾക്കൊക്കെ ഏറ്റവും നല്ലത് ഈ ആട്ടുംകാട്ടമാണ്. അതുപോലെ തന്നെ പ്ലാന്റ് മാറ്റി നടുമ്പോൾ ഒരു കട്ടിങ്സ് പുതിയ തളിർപ്പ് വന്നതിന് അതിൽ നിന്നൊരു കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ പോട്ട് മിക്സ് ആയിട്ട് നമ്മൾ കൂടുതലായിട്ട് മണലൊക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇതിൻ്റെ വേരിന് എപ്പോഴും നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം നമ്മൾ പോട്ട് മിക്സ് ആയിട്ട് സെറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ മണലൊക്കെ ധാരാളമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജമന്തി പ്ലാന്റിന് മറ്റു രീതിയിൽ വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് ലിക്വിഡ് വളങ്ങൾ മാക്സിമം ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല ഇതിൻ്റെ വേരിളകുന്ന രീതിയിൽ ഒരു പ്രവർത്തനങ്ങളും ചെടിയുടെ ചുവട്ടിൽ ചെയ്ത് കൊടുക്കരുത്. കാരണം ഇതിൻ്റെ വേര് നല്ല കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.